പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കാൻ ഇതിലെന്തെങ്കിലും സ്റ്റിക്കർ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് പലരും നാളും അവരുടെ പേരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അവരുടെ നാളും പേരും ഞാൻ പൂജയ്ക്ക് കയറുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിലെൻ്റെ വാട്സാപ്പ് നമ്പറാണ് കിടക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതേപോലെ കമൻറ്റൊക്കെ പ്രത്യേകം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഇടവം മകരം രാശിക്കാർക്ക് ശുഭവും, മേടം കർക്കിടകം തുലാം രാശിക്കാർക്ക് മധ്യമവും, കന്നി വൃശ്ചികം കുംഭം രാശിക്കാർക്ക് ദോഷവും, മിഥുനം ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നമുക്ക് വിശദമായിട്ട് നോക്കാം. മേടം രാശി അശ്വതി ഭരണി കാർത്തിക. മനസ്സിന് സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ അനുഭവപ്പെടുമെങ്കിലും ശരീരം അത്ര അനുകൂലമായിരിക്കില്ല. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കുക. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ശുഭകരമാണ്. എങ്കിലും ദൈവാധീനം അല്പം കുറവുള്ള ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. മനസ്സിന് ഒരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടും. ആസ്തമ, മാനസിക സ്വസ്ഥതയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായിട്ട് ബാധിക്കില്ല. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നഷ്ടങ്ങളുണ്ടാകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനമുണ്ടാകും. തൊഴിൽ മേഖല അല്പം മെച്ചപ്പെട്ടു വരുന്ന ഒരു ദിവസം ആയിരിക്കും. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. എങ്കിലും ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കുകയും ചെയ്യും. അഭിപ്രായ സ്ഥിരത കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ആസ്മ പോലെ അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. മറ്റുള്ളവരുമായി കലഹവുമൊക്കെ ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധു കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കില്ല. ജീവിത പങ്കാളി മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുന രാശിക്കാർ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ ശ്രദ്ധിക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും അലസത കൂടെ തന്നെ ആ ദിവസം ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ചില ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. ഭൂമി സംബന്ധമായ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ അനുകൂലമായിരിക്കും. കടം വരാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ തൊഴിൽ മേഖലയിൽ ലഭിക്കാൻ പ്രയാസം ആയിരിക്കും. ചിങ്ങം മകം പൂരം ഉത്തരം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. മനസ്സും ശരീരവും ഒന്നും അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവുണ്ടാവും, അലസത ഉണ്ടാവും, ദഹനക്കുറവ്, വിളർച്ച മുതലായ പ്രശ്നങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. ജലദോഷം, ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. വൃക്കരോഗമുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എടുത്തുചാട്ടമൊക്കെ ഒന്ന് കുറയ്ക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്.
മറ്റുള്ള അംഗീകാരം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ട അംഗീകാരം മറ്റു ചിലർ കൊണ്ടുപോകുന്നതും കാണേണ്ടി വരും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കൾ സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കില്ല. അതേപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ചിങ്ങം രാശിക്കാർ ഒരു കാരണവശാലും ഉപയോഗിച്ച് വീട്ടിൽ ചെല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പക്ഷെ ആരോഗ്യം അത്ര അനുകൂലമല്ല. ശരീരത്തിന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറഞ്ഞിരിക്കുന്നൊരു ദിവസമായിരിക്കും. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ധനപരമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കണം. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. അതേപോലെ കന്നിക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തുലാം രാശി. തുലാം രാശിക്ക് മധ്യമമായ ഒരു ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് ഒരു സ്വസ്ഥതയില്ലാത്ത ദിവസമായിരിക്കും. എന്നാൽ ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. ആസ്മയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായി ബാധിക്കും. കടബാധ്യത ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മുൻകോപത്തെ നിയന്ത്രിക്കണം. വിദ്യാർത്ഥികൾക്ക് ബന്ധ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളുണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂല അല്ല. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുലാം രാശിക്കാർ തൊഴിൽ മേഖലയിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷമാണ്. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും.
എന്നാൽ ആത്മവിശ്വാസക്കുറവും എല്ലാ കാര്യത്തിനും ഒരു സംശയവും അലസതയും ഒക്കെ ഉണ്ടാകും. ഉദര സംബന്ധമായ അസുഖങ്ങളുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഭൂമി സംബന്ധമായ ചില പ്രയാസങ്ങളുണ്ടാവും. സഹോദരന്മാരുമായിട്ടൊക്കെ ചിലപ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യത കാണുന്നു. മുൻകോപം വളരെയധികം നിയന്ത്രിക്കണം. എടുത്തുചാട്ടം വളരെയധികം നിയന്ത്രിക്കണം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും, മക്കൾ അനുകൂലമായിരിക്കും. എങ്കിൽ തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകും. സഹപ്രവർത്തകരൊട്ടും അനുകൂലമായിരിക്കില്ല. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനു കഠിന ദോഷമുള്ള ദിവസമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കിട്ടുമെങ്കിലും അലസത മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. അതേപോലെ ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കടബാധ്യത ഒക്കെ ഉണ്ടാകും. കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യത, മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനായിട്ട് നോക്കണം. അന്ന് മദ്യം ഒക്കെ പോലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. മറ്റുള്ളവരുടെ നിസ്സഹകരണം മൂലം തൊഴിലുകളിൽ പ്രയാസവും ബുദ്ധിമുട്ടുകളും അനുഭവിക്കും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതൊക്കെ ശ്രദ്ധിച്ച് തൊഴിൽ മേഖലയിൽ ഇടപെടുക. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഗുണകരമാണ്. എങ്കിലും മനസ്സും ആരോഗ്യവും അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഉദരസംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ മനസ്സ്, ബുദ്ധി ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആസ്മ ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസിക അസ്വസ്ഥതയുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. എടുത്തുചാട്ടവും മുൻകോപവും പരമാവധി ഒഴിവാക്കാൻ മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽരംഗത്ത് അംഗീകാരമുണ്ടാകും. കുടുംബത്തിൻ്റെ പിൻബലം എല്ലാ കാര്യങ്ങളിലും കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും മേന്മയുള്ളത് ആയിരിക്കും.
കുംഭം രാശി ഒരു ദോഷകരമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാവും. അഭിപ്രായ അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായി ബാധിക്കില്ല. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറയ്ക്കാൻ കഴിയും. ധനപരമായി ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതൊക്കെ കടം തീർക്കുന്ന കാര്യത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ ഒരു പരിധി വരെ മെയിൻ ചെയ്യാനായിട്ട് പറ്റും. മുൻകോപം ഒന്ന് നിയന്ത്രിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചെറിയ നഷ്ടങ്ങളും വരാൻ സാധ്യത. ജീവിത പങ്കാളി മേന്മയുള്ളതാണ്. ആ ദിവസം വലിയ കുഴപ്പമില്ല. ജീവിത പങ്കാളിയുമായിട്ട് അനുകൂലമായ സ്ഥിതി അവരിൽ നിന്നുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഈ ദിവസം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഒട്ടും അനുകൂലമല്ല. മനസ്സ് ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ അനുകൂലമാക്കാൻ കഴിയും. ബാക്കി എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടായിരിക്കും. ആത്മവിശ്വാസത്തോടെ കൂടി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. കലഹ സ്വഭാവം കാണിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടെ വേണം മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കലഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും കാര്യമായിട്ട് അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ മേന്മയുള്ളതായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അപകടങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സർക്കാർ ഇടപെടലുകൾ ചിലപ്പോൾ തൊഴിൽ മേഖലയിൽ മീനൻ രാശിക്കാർക്ക് ഉണ്ടാകാം. ഇത് ഒരു പൊതുവായ ഫലമാണ്. ചന്ദ്രാധിഷ്ഠ രാശിഫലമാണ്. ഇത് വളരെ ശ്രദ്ധയോടുകൂടി ഈശ്വരഭജനമൊക്കെ നടത്തുകയാണെങ്കിൽ ഈ ദോഷങ്ങളെ മാറ്റാൻ കഴിയും. ജാതക ഫലവുമായി ബന്ധപ്പെട്ടാണ് ഈ ദോഷങ്ങൾ ഒരു പരിധിവരെ അനുഭവിക്കുക എന്നുകൂടി മനസ്സിലാവുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു കാര്യം പലരും ചോദിക്കാറുണ്ട്, എന്താണ് പരിഹാരകർമ്മം പറയാത്തതെന്ന്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരിഹാരകർമ്മം പറയാത്തത് നിങ്ങളുടെ ജാതകം നോക്കിയാലേ പരിഹാരകർമ്മങ്ങൾ കറക്റ്റാവൂ എന്നുള്ളത് കൊണ്ടാണ് പരിഹാരകർമ്മം പറയാത്തത്. എങ്കിലും എല്ലാവർക്കും നാമജപം എല്ലാത്തിനും പരിഹാരമാണെന്ന് മനസ്സിലാകുക. എല്ലാവർക്കും നമസ്തേ.